ഇവിടെ നിൽക്കാനാണ്.
ചെരുപ്പഴിച്ചിട്ട് നടക്കായിരുന്നു.
പട്ടിക്ക് ഹൈറ്റ് കൂടുതലാ.
മതി.
ആ സൈഡ് നല്ലല്ലേ? ആ സൈഡല്ലേ സുഖം. എന്നാ ഞങ്ങൾ പറയുന്നത്?
നല്ല ആക്ടിങ് നല്ല ഭാവിയുണ്ട്.
നമ്മളാണ് ഏറ്റവും വലിയ. അതെ, വേറെന്താ പറയാ?
നിനക്ക് മറ്റേ സ്റ്റാൻഡിൽ കണ്ടു.
ആ ആ ബസ് വന്ന് അതന്നെ.
പോയത് വെറുതെ ആവും. എന്തൊക്കെ നഷ്ടം, മൊത്തം നഷ്ടമായി.
ഒരു വന്നിട്ട് നമ്മളെന്താ
അതെ, സമയം.
ഓട്ടോക്കാരെ പറ്റിക്കും.
ചെയ്യാ? ഒരു ഒരു മതിയാണ്.
പൈസക്ക് പോയേനെ, പൈസയെല്ലാം എടുത്ത് വെച്ചേനെ.
കൊറേ.
നാണക്കേടായില്ല
ഇനിയിപ്പോ മതിയില്ല, ഒന്ന് സംസാരിച്ചു.
ഒരു നമ്മളെന്താക്കിയാനല്ലേ, എത്തൂല എന്തായാലും.
എത്തൂല, അത്രേ ഉള്ളൂ. സന്തോഷം, എത്തി, എക്സാം എഴുതി, ഭാഗ്യം.
ഇൻഷാല്ലാ പാസ്സായി, അതന്നെ. വേറെന്താ ചെയ്യാ? അഭിനയിക്കുന്നുണ്ട് ഞാൻ. മതിയോ?
റെഡ് FM.
അതെ, അടുത്ത രണ്ട് റൂമിലേക്ക് അടുത്ത. അയ്യോ, ഇനിയിപ്പോ മതിയില്ലേ?
സന്തോഷം. ഓ, കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞില്ലേ?
ഇല്ല. ഞങ്ങൾ CAൻ്റെ ഫൈനലിൻ്റെ എക്സാമിന് മുമ്പുള്ള ഒരു ഓൺലൈൻ എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു പോകുന്നത്. വടകരയാണ് വീട്. വടകരയിൽ നിന്ന് കോഴിക്കോട് കഴിഞ്ഞിട്ട് രാമനാട്ടുകരയാണ് എക്സാം. അപ്പം കോഴിക്കോടേക്ക് എത്താൻ തന്നെ ഞങ്ങൾ ലേറ്റായി. കാര്യം എല്ലാവർക്കും അറിയാം, ഇത് നമ്മളെ റോഡിൻ്റെ പണിയുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കാണ് ഇപ്പോൾ കോഴിക്കോട് വടകര റൂട്ട്. പയ്യോളി എത്തിയപ്പോൾ തന്നെ KSRTC bus തിരിച്ച് വേറെ ഏതോ റൂട്ട് കൂടി എടുത്ത് ഫുള്ള് ബ്ലോക്കായി. ബ്ലോക്ക് പെട്ടിട്ട് 1.5 മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തുന്നതാണ്. പക്ഷേ ഞങ്ങൾ എത്തിയത് ഏകദേശം 3:30 ആ ടൈം ആകുമ്പോൾ, 3:30 കഴിഞ്ഞു, 3:38 ആകുമ്പോഴാണ് മാം എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മണി ആയിക്കില്ല, അതിന് മുന്നേ തന്നെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കാൻ തുടങ്ങി. അതിന് മുന്നേ കുറേയൊക്കെ ഫ്രണ്ട്സിനൊക്കെ കോൺടാക്ട് ചെയ്യാൻ നോക്കി. പക്ഷേങ്കിൽ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് പിന്നെയാണ് പോലീസിലേക്ക് വിളിക്കുന്നത്. പോലീസിലേക്ക് വിളിച്ചപ്പോൾ ആദ്യം ട്രിവാൻഡ്രം കൺട്രോൾ സെന്ററിലേക്കാണ് പോയത്. അപ്പോഴും ഒരു ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമുക്ക് പോലീസുകാരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തു, അവരെ വിളിച്ചു. അവർ കോഴിക്കോടേക്കുള്ള സെന്ററിലേക്ക് അവർ കണക്ട് ചെയ്ത് തന്നു. പിന്നെ നമ്മളെ ഇങ്ങോട്ടേക്ക് വനിതാ പോലീസുകാർ ഇങ്ങോട്ടേക്ക് വിളിച്ചു. മാം ഞങ്ങളുടെ അടുത്ത് ഉറപ്പ് പറഞ്ഞു നിങ്ങളെ പിക്ക് ചെയ്യാൻ അവർ വരുമെന്ന്. ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് തന്നില്ല. പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ വരുമെന്ന്. അപ്പോഴും ഡീറ്റെയിൽസ് ഒന്നും തരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊരു സംശയം ഉണ്ടായിരുന്നു വരുമോ ഇല്ലയോ എന്ന്. 3:38 ആയപ്പോഴത്തേക്കും ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യാൻ അവരെ പറ്റുന്നില്ല. അപ്പോൾ കറക്റ്റ് അവിടെ എത്തിയ ടൈം കാണാൻ പിങ്ക് പോലീസ് നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിക്കണ്ടായി. വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ പുറത്തുണ്ട്, KSRTC പുറത്തുണ്ട്, നിങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നും നോക്കിയില്ല, നേരെ കയറി. ഒരു 21 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കോഴിക്കോട് നിന്ന് രാമനാട്ടുകരയ്ക്ക്. അവര് സൈറനും ഒക്കെ ഇട്ട് ഞങ്ങളെ അവരെ മാക്സിമത്തല്ല അതിലും എബോ അവർ കൊടുത്തിട്ടുണ്ട്. കാര്യം ഒരു 25 മിനിറ്റ് പോലും അവരെടുത്തിട്ടുണ്ടാവില്ല. 3:45 ഞങ്ങൾ അവിടുന്ന് കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. 4:05 ആകുമ്പോഴത്തേക്കും ഞങ്ങളെ കോഴിക്കോട് അല്ല രാമനാട്ടുകര സെന്ററിൽ നമ്മളെ എത്തിച്ചിട്ടുണ്ട് അവര്.
ഞങ്ങളൊരു ഓൾമോസ്റ്റ് 2 മണിയായപ്പോഴേനും പയ്യോളി സ്റ്റാൻഡിൽ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്. ഞങ്ങളാണെങ്കിൽ പേടിച്ചിട്ട് ഇവിടെ സ്റ്റക്കായിട്ടുള്ള നല്ലോണം നമുക്ക് ചീത്തയും കിട്ടുന്ന ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് പോലീസിനൊന്ന് വിളിച്ചു നോക്കി, ഈ ഒരു സിറ്റുവേഷനിൽ ഓർക്ക് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ആക്ച്വലി പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്. ഭാഗ്യത്തിന് പോലീസ് ഞങ്ങളെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ പെട്ടെന്നുള്ള റെസ്പോൺസ് തന്നെ ഉണ്ടായിരുന്നു. അതിന് കേരള പോലീസിന് ഞങ്ങളെ ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക്
ഭയങ്കര
എത്ര നന്ദി
എന്താ പറയലും
thank you.
പറഞ്ഞാലും
ആ
എങ്ങനെയാണെന്ന് അറിയില്ല നന്ദി പറയേണ്ടത്. കാരണം പോലീസ് ഇല്ലെങ്കിൽ ആക്ച്വലി നമുക്ക് ഈ എക്സാമേ അറ്റൻഡ് ചെയ്യാൻ പറ്റൂലായിരുന്നു.
ആ
അത്രയും പെട്ടെന്ന് റെസ്പോൺസ് ചെയ്ത് അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് പിങ്ക് പോലീസ് ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് KSRTC സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു.
ഈ എക്സാം നടന്നിട്ടില്ല, ഞങ്ങളൊരു വലിയൊരു ചാൻസ് ആയിട്ട് പോവാ. ഭാഗ്യത്തിന് അവരവിടെ എത്തിച്ചു തന്നു. സമയത്തിന്റെ ഉള്ളിൽ തന്നെ എത്തി. ഭാഗ്യത്തിന് ദൈവം സഹായിച്ചിട്ട് എക്സാം എഴുതാൻ പറ്റി. നല്ല കാര്യം, ഭയങ്കര സന്തോഷം.
വേറെ ഏത് വണ്ടി പോയാലും ഞാൻ എന്തായാലും അവിടെ എത്തൂലേനു.
ഞാൻ എങ്ങനെയാലും എത്തൂലായിരുന്നു.
അതുകൊണ്ട്
നല്ല മഴ, നല്ല ട്രാഫിക്, എല്ലാത്തിന്റെ ഇടയിൽ കൂടിയും എല്ലാവരുടെ ഇടയിൽ കൂടിയും പോലീസുകാർ ഞങ്ങൾ അങ്ങ് എത്തിച്ചു തന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.
തീരൂല, അന്നേരം പറയാനും പറ്റിയില്ല.
ആ, അതിൻ്റെ തിരക്കായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ Thank you.
ഇപ്പം ഞങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി അതായിട്ട് എടുക്കും.
ആ
Thank you.
ഇങ്ങനെ ഒരു വിവരമുണ്ട്.
അതാ ഓർക്ക് കൊടുക്കാൻ പറ്റില്ല, അപ്പൊ നമ്മളെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ.
പക്ഷെ അതിന് കോഴിക്കോട് പോകേണ്ടി വരും. ഒന്നാം
ആ ഹലോ, ആ സാറ്, ഞങ്ങൾക്ക് 4 മണിക്ക് CA exam ആയിരുന്നു. ഞങ്ങൾ ബ്ലോക്കിലായിട്ട് ബസ്സിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് എത്തിച്ചേരാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഞങ്ങൾക്ക് രാമനാട്ടുകര എത്തേണ്ടത്, കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ടാ.
കോഴിക്കോട് എത്താനായിരുന്നു പറ.
നമ്മളിപ്പോ കറണ്ട് ഇതിപ്പോ ചേമഞ്ചേരി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ചേമഞ്ചേരി കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ടെത്തി.
4 മണി കഴിഞ്ഞാൽ പിന്നെ കേറ്റൂല്ല. ഭയങ്കര ബ്ലോക്കായിട്ട് കുടുങ്ങിയിട്ടുള്ളൂ.
12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് പറ.
ഞങ്ങളൊരു 11 മണി.
12 മണി.
ഓ, ഇപ്പം ബ്ലോക്കില്ല. പക്ഷെ ആളെന്തായാലും ബസ്സിൽ അങ്ങോട്ട് എത്തൂല ആ ടൈം കൊണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ നമ്മളുള്ളത് ഇതാ ചേമഞ്ചേരി കഴിഞ്ഞ്.
ഇപ്പൊ കോഴിക്കോട് എത്തണേ.
കഴിഞ്ഞ് നമ്മള്.
മോളെ, ഇതൊക്കെ എന്തൊരു മഴയാണ്. അയ്യോ, ഗ്ലാസ് വൈപ്പറിന് കുറച്ചും കൂടി സ്പീഡ് വേണം തോന്നുന്നു.
ഇങ്ങനത്തെ പെരുമഴയത്താണ് ബസ്.
വേണോ സൈറൻ വേണോ?
വിട്ടോളി, അതേ എത്തുള്ളൂ. അല്ലാണ്ട് നിങ്ങളിങ്ങനെ ഹോണടിച്ച് കളിക്കല്ലേ.
ഭയങ്കര അസുഖം.